ഹലോ, അപ്പോൾ ഇന്ന് പുൽപ്പള്ളി ടു ബത്തേരി റോഡിന് പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് ആനകളും പിന്നെ ചെറുതായൊരു കാട്ടുതീയൊക്കെ കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വലിയതും ചെറുതുമായിട്ട് കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം എണ്ണം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ വണ്ടികൾ കണ്ടപ്പോൾ അപ്പുറത്തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വലിയതായിട്ടും ചെറുതായിട്ടും കുറേ ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ കാട്ടുതീ. ഇനി ഫോറസ്റ്റുകാർ കരിയിലെല്ലാം കൂടി കത്തിച്ചതാണോ ഇനി അല്ലാണ്ട് വെയിലിൻ്റെ ചൂട് കൊണ്ട് തന്നാലെ കത്തിയതാണോന്ന് അറിയില്ല. എന്തായാലും ചെറിയ തീയൊന്നുമല്ല കേട്ടോ, വലിയ തീ തന്നെ. കുറേ ഭാഗം കത്തി കഴിഞ്ഞിട്ടുണ്ട്, കുറേ ഭാഗത്ത് കത്തുന്നുണ്ട്, നല്ല പുകയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടത്തൊക്കെ ആകുമ്പോഴാണ് കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മൃഗങ്ങളൊക്കെ പുറത്തേക്കും റോട്ടുമ്മിലേക്ക് ഇറങ്ങി യാത്രക്കാരെയൊക്കെ ശല്യമൊക്കെ പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അവിടെയൊക്കെ നല്ല കത്തുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.